കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നമ്മുടെ ഷെഹബാസ് അവൻ്റെ മരണം അത് ഉണ്ടാക്കിയ ഒരു ഞെട്ടലിൽ നിന്ന് മുക്തമായിട്ടില്ല. സമാനമായതൊന്ന് പിന്നീടും സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ചേവായൂരിൽ നിന്ന് വന്ന സൂരജ് കൊലക്കേസ്. അതിലിപ്പോൾ പിടിയിലാകാനുള്ള പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സംഭവത്തിൽ 8 പേർ കൂടി പിടിയിലാകാനുണ്ടെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിവരം.
പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ 10 പേരാണ് ഇതുവരെ പോലീസ് പിടികൂടിയത്. മിഥില ബാലനാണ് Kozhikode നിന്ന് ചേരുന്നത്. മിഥില, നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ അല്പസമയം മുമ്പ് മിഥില റിപ്പോർട്ട് ചെയ്ത കേസിലാണെങ്കിലും പല കേസുകളിലും ഈ ചെറിയ കുട്ടികളാണ് അതിന് കാരണഭൂതരാകുന്നതെന്നുള്ളതാണ്. ഇതെന്താണ് ഇതിന് കാരണം? ഇവിടെ സംഭവിച്ചത് എന്താണ്? അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്?
ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തന്നെ അടുത്തിടെ നമ്മൾ കേട്ടതും കണ്ടതുമായ എല്ലാ കേസുകളിലും ഇത്തരത്തിൽ 20-21 വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് കുറ്റവാളികളാവുന്നത്. മാത്രമല്ല, ഈ കുട്ടികൾക്ക് സഹായം നൽകി അല്ലെങ്കിൽ ഇവരെ പിന്തുണച്ച് രക്ഷിതാക്കളും രംഗത്തെത്തുന്നുണ്ട്. ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെല്ലാം രക്ഷിതാക്കളുടെ പിന്തുണ ലഭിക്കുന്നു എന്നതും ഇത്തരം കേസുകളുടെ ഗൗരവം വർദ്ധിക്കുന്നു. ഇന്നലത്തെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ ഈ പ്രതിപ്പട്ടികയിലുള്ളത് 2 മക്കളും ഒരു അച്ഛനുമാണ് ഇന്നലെ കസ്റ്റഡിയിലാവുകയും പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഈ കേസിൽ നിലവിൽ 18 പേരെയാണ് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇനി 8 പേരെ കൂടി കിട്ടാനുണ്ട്. ഈ 8 പേർക്കായുള്ള അന്വേഷണം ചേവായൂർ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഒരു കോളേജിലെ വാഹന പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട തർക്കം, അത് പിന്നീട് തുടർ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ അമ്പലത്തിലെത്തുന്നു. അമ്പലത്തിൽ വെച്ച് ഇത്തരത്തിൽ കൂട്ട ആക്രമണത്തിന് ഈ സൂരജ് വിധേയനാകുന്നു. അങ്ങനെയാണ് ഈ മരണം സംഭവിക്കുന്നത്. കഴുത്തിനേറ്റ ക്ഷതം, അതുണ്ടാക്കിയ ശ്വാസം മുട്ടൽ, അതാണ് സൂരജിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ട്. എന്തുതന്നെയായാലും അവശേഷിക്കുന്ന പ്രതികളെ കൂടി പിടികൂടാനുണ്ട്. അവർക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ക്രിസ്റ്റീന.
ശരി, മിഥില ബാലനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.